നീ എന്തുകൊണ്ടാണ് എന്നോട് പറയാതെ പോയത്? ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം എന്ന് നോക്കാം. വളരെ സിമ്പിൾ ആണ്. കാണുമ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും, പക്ഷെ വളരെ സിമ്പിൾ ആണ്. അപ്പൊ നീ എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഇവിടെ ക്വസ്റ്റ്യൻ വേർഡ്. നമുക്ക് എങ്ങനെ പറയാം? വൈ എന്ന് പറയാം അല്ലേ? അപ്പൊ നീ എന്തുകൊണ്ടാണ് ഒരു കാര്യം ചെയ്തത്? അപ്പൊ ചെയ്തത്, പോയത് എന്നാണ്, നേരത്തെ കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ ഇവിടെ എന്താ യൂസ് ചെയ്യേണ്ടത്? ഡിഡ് ആണ്. Why did you, നീ എന്തുകൊണ്ടാണ് എന്താണ് ചെയ്തത്? എന്നോട് പറയാതെ പോയത്. എന്നോട് പറയാതെ എന്നുള്ളത് എങ്ങനെയാ പറയാ? Why did you without telling me. എന്നോട് പറയാതെ എന്നുള്ളതിനാണ് വിത്തൗട്ട് ടെല്ലിംഗ് മീ എന്ന് പറയുന്നത്. പോയത് അല്ലേ, അതിവിടെ വരണം. Why did you go without telling me? നീ എന്തിനാണ് എന്നോട് പറയാതെ പോയത്? ഇത് കുറച്ചുകൂടി ഒഫീഷ്യലായിട്ട് പറയണമെങ്കിൽ നിങ്ങൾക്ക് why did you go without letting me know എന്ന് പറയാം, അല്ലെങ്കിൽ why did you go without informing me എന്നും പറയാം. Thank you.
English Mithra. Stop worrying, start learning.